ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയും അതുപോലെ നമ്മുടെ ഗൗതവും പ്രണയത്തിന്റെ പേര് പറഞ്ഞ് ചെറിയ ചെറിയ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. അതിനുശേഷം നമ്മുടെ നന്ദ നേരെ പ്രിയയെ കാണാനായിട്ട് അങ്ങ് പോണു. പ്രിയയെ കാണാൻ ചെന്നതിന് ശേഷം പ്രിയേച്ചിയോട് ഇന്ന് കോളേജിൽ സംഭവിച്ച കാര്യങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഓ അയാളാകെ ജഗജില്ലയാണല്ലോ, അയാൾ അല്ലെങ്കിൽ ഒരു വല്ലാത്ത മനുഷ്യനാണല്ലോ എന്നുള്ള കാര്യമൊക്കെ പ്രിയേച്ചി ഇങ്ങനെ നന്ദയോട് പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെക്കുറിച്ചുള്ളൊരു ധാരണ ഇപ്പൊ രണ്ടുപേരുടെയും മനസ്സിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദ പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിയാലോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം നല്ല ഉറക്കം പിടിച്ചു. അപ്പൊ ഗൗതം സാറിനെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് ഗൗതം സാർ എന്താ പറഞ്ഞത്, എനിക്ക് പ്രണയിക്കാൻ അറിയില്ലെന്നോ? എന്നാലേ ഗൗതം സാറിന് തെറ്റിപ്പോയി. ഗൗതം സാർ ഈ ജീവിതത്തിൽ കാണാത്ത ഏറ്റവും മനോഹരമായ പ്രണയിനി ഈ നന്ദയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ ഇരുന്ന് മനസ്സുകൊണ്ട് ഗൗതത്തിനോട് പറയുക. ഗൗതത്തിനറിയാം നന്ദ എന്താണെന്നും നന്ദയുടെ സ്വഭാവം എന്താണെന്നും നന്ദയുടെ ആ ഒരു ക്വാളിറ്റി ഒക്കെ അറിയാം. പക്ഷെ നന്ദയുടെ മുന്നിൽ അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ഒരു ഒരു എന്താ പറയുക ആ ഒരിത്. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും, അതായത് മനസ്സുകൊണ്ടുള്ള ആ ഒരു അടുപ്പം, അത് നമ്മുടെ നന്ദ സംസാരത്തിലൂടെ അവിടെ പങ്കുവെക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യം ഇതെല്ലാം കഴിഞ്ഞു. ഇങ്ങനെ ഗൗതം സാർ ഇനി അങ്ങോട്ട് ഞെട്ടാൻ പോവാണ്. നന്ദയുടെ പ്രണയം കണ്ടിട്ട്, നന്ദയുടെ സ്നേഹം കണ്ടിട്ട് ഗൗതം സാർ ഞെട്ടും എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയണുണ്ട് കേട്ടോ. അങ്ങനെ ആ പറച്ചിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കി പലതും ആലോചിക്കുക, നന്ദ എങ്ങനെ കടി പതറിക്കണം എന്നുള്ളൊരു ഗവേഷണത്തിൽ തന്നെയാണ് ആശാത്തി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും നന്ദ ഇപ്പൊ വിജയിച്ചുകൊണ്ടിരിക്കുക. നന്ദയെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ മാത്രം തോൽപ്പിച്ചാൽ പോരാ, നന്ദയെ കോളേജിലും ശരിക്കും പറഞ്ഞാൽ തോൽപ്പിക്കണം. നന്ദയ്ക്കുള്ള ഒരു പാര അത് അവിടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നന്ദയുടെ ഒരു അഹങ്കാരം അവസാനിക്കുകയുള്ളൂ. ഇത് കോളേജിൽ ബെറ്റർ ആണെന്നും അല്ലെങ്കിൽ ടോപ്പ് ആണെന്നും ഒക്കെയുള്ള ഒരു അഹങ്കാരമാണല്ലോ. അപ്പൊ ഈ നന്ദയ്ക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ ആരെങ്കിലും അവിടെ ഒന്ന് സെറ്റ് ആവുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ ഇരിക്കുക. അതിന് വീട്ടിലിരുന്നാൽ പറ്റില്ലല്ലോ, നന്ദയുടെ കോളേജിൽ പോവുക തന്നെ വേണം. അങ്ങനെ ഇരു ചെവി അറിയാതെ നന്ദയുടെ കോളേജിലേക്ക് പോകാനായിട്ട് ആശാത്തി അങ്ങ് വിചാരിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചാണ് പിങ്കി കിടന്നുറങ്ങുന്നത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ നന്ദ പതിവ് പോലെ തന്നെ കോളേജിലേക്ക് പോകാൻ റെഡിയാകുന്നു. എല്ലാവരും വട്ടമേശ സമ്മേളനം പോലെ ഹാളിൽ അങ്ങനെ ഇരിപ്പുണ്ട്. അങ്ങനെ നന്ദയ്ക്ക് എന്താണ് അടുത്ത പണി കൊടുക്കേണ്ടത് എന്നുള്ളൊരിതിൽ. പക്ഷേ നന്ദയെന്ന് പറയുന്ന പെൺകുട്ടിയിലെ നന്മ കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിയുമ്പോൾ നന്ദ തന്നെ സഹായിക്കും. പക്ഷെ അത് ചെയ്യാത്തിടത്തോളം കാലം നന്ദയെ കൊണ്ട് യാതൊരു ഉപകാരവും ഇവർക്കുണ്ടാകാൻ പോകുന്നില്ല. അത് ഇവർക്ക് ശരിക്കും അറിയുകയും ചെയ്യാം. പക്ഷെ അങ്ങ് തോറ്റു കൊടുക്കാനുള്ളൊരു മനസ്സ് കുറവ്, അതാണ് പ്രശ്നം. എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ നന്ദ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. പോകാൻ ഇറങ്ങി കഴിയുമ്പോൾ പതിവ് തന്നെ ലക്ഷ്മി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. ഇത്തവണ എന്തായാലും ഒത്തിരി ഒന്നും നന്ദയെ പറഞ്ഞില്ല. കാരണം ഇന്നലെ നമ്മുടെ മോഹിനിയുടെ കാലൊന്ന് റെഡിയാക്കി കൊടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നന്ദ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് അത് അത്രയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. പിങ്കി ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാ ഇപ്പോൾ കോളേജിലേക്ക് പോകുന്നത്? അങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ?
അച്ഛൻ പഠിപ്പിച്ചു തന്ന തിരുമ് അതങ്ങ് തിരുമിയിരുന്നാ പോരേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ മോശമാക്കി എന്നുള്ള രീതിയിലാണല്ലോ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് ദേഷ്യം വന്നു. നന്ദ ശരിക്കും നാലെണ്ണം അങ്ങ് പറഞ്ഞു. പറഞ്ഞിട്ടാ നന്ദ പോകുന്നത്. നന്ദ അത് പറഞ്ഞതും കൂടെ കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് ഇരട്ടി വാശിയായി. ഇവളെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, ഇവക്കിട്ടുള്ള പണി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ചിന്തിക്കുക. ഈ സമയത്ത് നമ്മുടെ പ്രിയയോട് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ചെന്ന് സംസാരിച്ചു. നന്ദ ചെന്ന് ഞാൻ കോളേജിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ആ സാർ എന്തെങ്കിലും രീതിയിൽ നിന്നെ ഇൻസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിന്നോട് വളരെ റഫായിട്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തീർച്ചയായും പ്രതികരിക്കണമെന്നും അതിന് വേണ്ടുന്ന തക്ക മറുപടി കൊടുക്കണമെന്നും അങ്ങനെ അയാളുടെ ഒന്നും തല്ലുകൊള്ളേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ശരി, അത് തന്നെ ഞാൻ ചെയ്യും, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും പ്രിയേച്ചിയെ വിളിച്ചോളാം, അന്നേരം അന്നേരമുള്ള കാര്യങ്ങൾ പ്രിയേച്ചി പറഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്തായാലും പ്രിയേച്ചിയെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോയി. അങ്ങനെ കോളേജിൽ നന്ദ ചെല്ലുന്നു. നന്ദ കോളേജിൽ ചെല്ലുന്ന സമയത്ത് നന്ദയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകണമല്ലോ, അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തന്നെ ഈ നമ്മുടെ വസന്ത് അവിടെ ഉണ്ടായിരുന്നു. വസന്ത് നന്ദയെ കണ്ടു. വസന്ത് നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വസന്തിന് ഇല്ലാത്ത കുറ്റങ്ങളില്ല നന്ദയ്ക്ക്. മൈൻഡൊന്നും ചെയ്യുന്നില്ല എങ്കിൽ പോലും പറയാനുള്ള കുറ്റങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കാം. എന്തായാലും നമ്മുടെ നന്ദ ക്ലാസ് റൂമിൽ കയറി അത് കഴിഞ്ഞ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഈ കൃത്യസമയത്ത് തന്നെ ഇയാൾ ക്ലാസ്സിൽ വെച്ചിട്ടാണെങ്കിൽ പോലും നന്ദയോട് ഒരുപാട്, അതായത് തെരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുക എന്നൊക്കെ പറയില്ലേ, അതേ രീതിയിൽ തെരഞ്ഞു പിടിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യിക്കുന്നു. ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ പതിവ് പോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫോൺ എടുത്ത് വീഡിയോ കോൾ വിളിച്ചു. അതും പ്രിയെ വിളിച്ചിട്ട് ആ സാറിനെ ഒന്ന് കാണണമെന്നും സാറിനോട് സംസാരിക്കണം എന്നുള്ള രീതിയിലാണ് പ്രിയ അത് സംസാരിച്ചത്. കാരണം എന്താ, നന്ദ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിൻ്റെ പേരിൽ അയാളെ ഒന്ന് ഗുണദോഷിക്കാമെന്നുള്ളൊരു രീതിയിൽ. എന്തായാലും നന്ദ പുറത്തിറങ്ങിയിട്ട് ഫോണിൽ പ്രിയയെ വിളിച്ചു. അപ്പോൾ വീഡിയോ കോളിൽ ഇങ്ങനെ കണ്ട് സംസാരിക്കാം. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇന്ന് കോളേജിലുണ്ടായ കാര്യങ്ങളെ പറ്റിയും ഒക്കെ നമ്മുടെ നന്ദ പ്രിയയോട് പറയുന്നു. അപ്പോൾ പ്രിയയും അതുപോലെ തന്നെ നമ്മുടെ നന്ദയും കൂടി നിന്ന് സംസാരിക്കുന്ന ഈ സമയത്ത് ഫോണിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ വസന്ത് വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ അദ്ദേഹത്തിന് കേൾക്കാം. ഈ സമയം വസന്ത് എന്ന് പറയുന്ന ആളാണെന്ന് അറിയാതെ ഇദ്ദേഹത്തിനെ വളരെ ഇതായിട്ട് വളരെ ദേഷ്യപ്പെട്ട് അദ്ദേഹത്തിനോടുള്ള വിമർശനമായിട്ട് നമ്മുടെ പ്രിയ സംസാരിക്കാം. പ്രിയ അതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഓരോ ഇത് കാണിക്കുന്നുണ്ട് നമ്മുടെ നന്ദ. പക്ഷെ അതൊന്നും പ്രിയയ്ക്ക് മനസ്സിലാകുന്നില്ല. പ്രിയ പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇദ്ദേഹം അവിടെ നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടും ഇരിക്കുന്നു. അപ്പൊ അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ നന്ദയൊന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. ആ സമയത്ത് ആരാടാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ ചേച്ചിയാന്ന് പറഞ്ഞു. ഇത്രയ്ക്ക് വകതിരിവില്ലാത്ത നിന്റെ ചേച്ചി ഏതാ? തൻ്റെ ചേച്ചിയെ എനിക്കൊന്ന് കാണണമല്ലോ, ഒന്ന് കാണിച്ചു തന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഫോൺ ഇങ്ങോട്ട് മേടിക്കാൻ തുടങ്ങുക. ഇദ്ദേഹം ഫോൺ മേടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പ്രിയ ചോദിച്ചു, ഇതാരാ, ഇതാരാ, ആരാ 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 അവിടെ ഉള്ളതെന്ന് ഇങ്ങനെ ചോദിക്കാൻ നന്ദയോട്. നന്ദ നേരത്തിന് ഇങ്ങനെ നിന്നിങ്ങനെ ഉരുകുക.
അപ്പൊ ഇദ്ദേഹം ഈ അപ്പുറം നിന്ന് ഇദ്ദേഹത്തിന് വഴക്ക് പറഞ്ഞത് ആരാണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഈ ഫോൺ ഇങ്ങനെ മേടിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള ഈ ഒരു സംഭാഷണവും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ആരും അറിയാതെ ആ കോളേജിലും പരിസരവും ഒക്കെ കണ്ടുപിടിച്ച് തെണ്ടി തിരിഞ്ഞ് പിങ്കി അവിടെ വരുന്നത്. പിങ്കി അവിടെ വന്നു. പിങ്കി വന്നിട്ട് ഇവിടെ എവിടെയാണ് ആ ഒരു അവളുടെ സങ്കേതം എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ തേരാ പാര ഇങ്ങനെ നടക്കണോ. ആ സമയത്ത് പിങ്കി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചും പെറുക്കിയൊക്കെ നടക്കുവാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദ പെട്ടെന്ന് പിങ്കിയെ കാണുന്നത്. അപ്പൊ ആര് കാണരുതെന്ന് വിചാരിച്ചോ അവർ തന്നെ കൃത്യമായിട്ട് പിങ്കിയെ കണ്ടു. അങ്ങനെ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സാർ എൻ്റെ കസിൻ സിസ്റ്റർ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം സാറെന്നും പിന്നെ തരാം സാറെന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നന്ദ അതങ്ങ് ഓഫ് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഓടിപ്പോയി. കാരണം നന്ദയ്ക്ക് പേടിയായി. കാരണം ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് അറിയില്ല. അത് മാത്രമല്ല വസന്ത് ഇനി ഈ പറയുന്ന പ്രിയയെ കണ്ടാൽ ഇവർ തമ്മിൽ സംസാരിച്ചെന്തെങ്കിലും വഴക്കുണ്ടാവോ പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെയുള്ളൊരു പേടി അങ്ങനെ നമ്മുടെ നന്ദയ്ക്കുണ്ടായി. എന്തായാലും നന്ദയെ തകർക്കാനായിട്ട് പിങ്കി കോളേജിലേക്ക് എത്തുന്നു. കോളേജിൽ എത്തിക്കഴിയുമ്പം പിങ്കിയെ പോലും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പിങ്കിയെ തകർത്തുകൊണ്ട് നന്ദ അത് കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ കഥ വരുന്നത്. എന്തായാലും നമ്മുടെ വസന്തിനും അതുപോലെ തന്നെ പ്രിയയ്ക്കും കാണാനുള്ള ടൈം ആയിട്ടില്ല. അവർ പരസ്പരം കാണാൻ ഇനിയും കുറച്ചുകൂടി ടൈം വേണം. എന്നാലും അത്രയും ഇതായിട്ട് സംസാരിച്ച ആ വ്യക്തിയെ കാണണമെന്നുള്ളൊരു എന്താ പറയുന്നൊരു വാശിയായി മാറി ശരിക്കും പറഞ്ഞ വസന്തിന്. കാരണം വസന്തിനെ അത്രത്തോളം ഇതാക്കിക്കൊണ്ട് സംസാരിച്ച അതൊരു പെണ്ണ്, അതാരായിരുന്നാലും അവളെ കണ്ടുപിടിക്കണം, അവളോട് രണ്ടെണ്ണം പറയണം. അതിനുവേണ്ടി ഇനി വസന്ത് നമ്മുടെ നന്ദയുടെ പിന്നാലെ കൂടും. കാരണം നന്ദയുടെ ചേച്ചിയാണല്ലോ അത്, ചേച്ചിയാണെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ കാണാനുള്ള ആ ഒരു ഇതാണ് ഇനി വസന്തിനുള്ളത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന കഥ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.